Hello, good morning. എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സും ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പോൾ കുറേ അപ്ഡേഷൻസ് നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേഷൻസ് പ്രകാരം PM നമ്മൾ മൈഗ്രേറ്റ് ചെയ്താണ് LMലേക്ക് മാറ്റുന്നത്. ഒപ്പം തന്നെ കുട്ടിയും കൂടി നമുക്ക് അതിലേക്ക് പോകുന്നുണ്ട് 0 to 6 മന്തിലേക്ക്. ബാക്കിയുള്ള കേസുകൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിക്കാം. നമ്മൾ ഗർഭിണിയായ സ്ത്രീകളെടുക്കുക. അത് തുറന്നു വരുമ്പോൾ നമുക്ക് PMൻ്റെ പേരുകൾ കണ്ടു. അപ്പോൾ ആ മുകളിൽ എടുക്കുന്ന അഭിരാമി സന്ദീപ്, ആളുടെ ഡെലിവറി കഴിഞ്ഞു. നമുക്ക് ആളെ LMലേക്ക് മാറ്റണം, കുട്ടീനെയും ചേർക്കണം. അപ്പോൾ ആ 3 ഡോട്ടിൽ തൊടാ. അപ്പോൾ നമുക്കതിൽ മൈഗ്രേറ്റ് പ്രൊഫൈൽ എന്ന് കാണാൻ കണ്ടോ രണ്ടാമത്. ആ മൈഗ്രേറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ നമ്മളോട് ചോദിക്കും ഡെലിവറി തീയതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള അബോർഷനോ മറ്റെന്തെങ്കിലും സ്റ്റിൽ ബർത്തോ മിസ്കാരേജോ വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ആ സംഭവം ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ കണ്ട സ്റ്റിൽ ബർത്ത് ആണെങ്കിൽ സ്റ്റിൽ ബർത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് മൈഗ്രേറ്റ് ഓപ്ഷൻ കൊടുക്കുക. മിസ്കാരേജ് ആണെങ്കിൽ മിസ്കാരേജ് ക്ലിക്ക് ചെയ്ത് മൈഗ്രേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അബോർഷൻ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് മൈഗ്രേറ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക. അതങ്ങനെ വരുന്ന കേസുകൾക്ക് മാത്രമേ വേണ്ടൂ. അല്ല നോർമൽ ഡെലിവറി കേസുകൾ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം, ഡെലിവറി ഡേറ്റ് അടിച്ചു കൊടുക്കണം. മനസ്സിലായ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡെലിവറി ഡേറ്റ് ഇവിടെ അടിക്കുക. നിങ്ങളിതുപോലെ ഇവിടെ ഡെലിവറി ഡേറ്റ് അടിക്കുക, കണ്ട 31, എന്നിട്ട് മൈഗ്രേറ്റ് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ചോദിക്കും നിങ്ങളോട് മൈഗ്രേറ്റ് ചെയ്യാന്നുള്ളത് ഓക്കെ ആണെന്ന് ചോദിക്കുക. അപ്പോൾ ശരി എന്ന് പറയുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ബെനിഫിഷ്യറീനെ മൈഗ്രേറ്റ് ആയി, കണ്ട. അപ്പോൾ അതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇതിനകത്ത് തന്നെ ചോദിക്കും. അപ്പോൾ നമ്മളിവിടെ കുട്ടിയുടെ പേരടിക്കണം. നമുക്കപ്പോൾ ഇവിടെ ഇങ്ങനെ ഫോം തുറന്നു വരും. LMലേക്ക് മാറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഇങ്ങനെ തുറന്നു വരും. അപ്പോൾ തന്നെ നിങ്ങളവിടെ കുട്ടിയുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. കാരണം ഇവിടെ കുട്ടിയുടെ പേര് നമുക്കറിയാം, ഇപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ തന്നെ പേര് സർട്ടിഫിക്കറ്റിന് വേണ്ടി കൊടുക്കണമല്ലോ. അപ്പോൾ കുട്ടിയുടെ പേര് നമ്മളിവിടെ അടിക്കുക. അതുപോലെ തന്നെ ആ കുട്ടിയുടെ ആധാർ നമ്പർ, എന്താ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. ആധാർ നമ്പർ, അതുപോലെ തന്നെ കുട്ടിയുടെ ഹെൽത്ത് ID നമുക്കറിയാം, അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് അത് അടിച്ചു കൊടുക്കുക. പിന്നെ കുട്ടിയുടെ ജന്മദിനം, ആ ഡേറ്റ് നമ്മൾ അടിച്ചു കൊടുക്കുക, 2/6/2021. അതുപോലെ ആളുടെ ലിംഗഭേദം ഏതാണെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. കുട്ടിയുടെ പിതാവിൻ്റെ പേര് ഇതുപോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കുക.
നമ്മളിതുപോലെ ആ കുട്ടിയുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അവരുടെ ബെനിഫിഷ്യറി മൊബൈൽ നമ്പർ, പിന്നെ കുട്ടിയുടെ ഭാരം എത്ര കിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് കുട്ടിയുടെ ഭാരം അടിച്ചു കൊടുക്കുക. അതുപോലെ എത്ര സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് എന്നുണ്ടെങ്കിൽ സെൻറ്റിമീറ്റർ ആണെങ്കിൽ സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുക, ഇഞ്ചാണ് ഇഞ്ചിലേക്ക് മാറ്റിയിട്ട് നമ്മളത് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ സമർപ്പിക്കുക എന്ന് കൊടുക്കുക. മനസ്സിലായി കണ്ട, നമ്മളത് വിജയകരമായി സമർപ്പിച്ചു. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ പ്രോസസ്സ് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് കാണാം നമ്മളിപ്പോൾ റിഷ്ടി എന്ന് പറഞ്ഞ് ആഡ് ചെയ്തിട്ടുള്ള കുട്ടി മൂന്നാമതായിട്ട് 0 to 6 മാസം എന്ന പട്ടികയിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ LM-നകത്ത് ആ അമ്മ വന്നോ നോക്കുക, മുലയൂട്ടുന്ന അമ്മമാരെടുക്കുക. അഭിരാമി എന്ന് പറയുന്ന അമ്മയുടെ പേര്, അമ്മയുടെ പേര് ദേവ് കണ്ട ഫസ്റ്റ് തന്നെ അഭിരാമി സന്ദീപ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടി 0-6 മന്തിലേക്കും വന്നു, അമ്മ ഇതിലേക്കും വന്നു. അപ്പോൾ നമുക്ക് ആ കാര്യം ഉറപ്പായില്ലേ. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായി. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഗർഭിണിയായ സ്ത്രീകളെ മാറ്റുന്ന കേസിൽ മാത്രമാണ് ഈ പറയുന്ന മൈഗ്രേഷൻ നമുക്കുള്ളൂ. ബാക്കി ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ 0 to 6 month എന്നുണ്ടല്ലോ, 0 മാസം ടു 6 മാസം എന്നുള്ള കാറ്റഗറിയിലെ ഈ ബേബി ഓഫ് അശ്വതി എന്ന് പറയുന്നുണ്ട് ഈ ആദ്യത്തെ, മനസ്സിലായി? അല്ലെങ്കിൽ ഈ മൂന്ന് കുട്ടികളും ഇവരുടെ 6 മാസ പീരീഡ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവരെന്ത് ചെയ്യും, 6 മാസം ടു 3 വർഷം എന്ന് പറയുന്ന ആ കാറ്റഗറിയിലേക്ക് മാറും, ഈ കാറ്റഗറിയിലേക്ക് വരും. ഇതേപോലെ ഈ 6 മാസം ടു 3 വർഷം എന്നുള്ള കുട്ടികൾ ഇവരിതിൽ നിന്ന് നേരെ 3 വർഷം ടു 6 വർഷം എന്നുള്ള രീതിയിലേക്ക് ഓട്ടോമാറ്റിക്കലി മാറും. അത് ഈ പുതിയ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് തന്നെത്താൻ മാറുന്നുണ്ട്. നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഇത് ഇങ്ങനെ മാറ്റണം എന്ന് പറഞ്ഞ് നമുക്ക് ആർക്കും മെസ്സേജ് ഇടേണ്ട ആവശ്യമില്ല. മനസ്സിലായ? അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കൗമാര കുട്ടികൾ, പെൺകുട്ടികൾ, ആൺകുട്ടികളെ നിങ്ങൾ അതിനകത്തേക്ക് ആഡ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. നമുക്ക് ആ വയസ്സനുസരിച്ച് നിങ്ങൾ അതിനകത്തേക്ക് ആഡ് ചെയ്യാണല്ലോ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. Thank you.